ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് വിശേഷപ്പെട്ടൊരു ദിവസമാണ്, അതിന്റെ അപ്പുറം തന്നെ ഒരുപാട് സങ്കടം കൂടിയുള്ളൊരു ദിവസമാണ്. എന്താ പറയുക, അത് പിന്നെ പറയാം. അപ്പം നമ്മളെ എന്താ പറയുക, കിട്ടുന്നില്ല, വാക്കുകൾ ഇടറുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my ലൈഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my life അല്ല, പക്ഷേ എന്നാലും ആണ്. രാവിലത്തെ ചായ കൂടി കഴിഞ്ഞു പോയി, അതാണ് ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല, ഇപ്പം തൊട്ട് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പം പല്ല് തേപ്പും ചായ കൂടിയൊക്കെ കഴിഞ്ഞ് അച്ഛനും അമ്മയും അച്ഛനും ഒക്കെ പോയി കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ്, അതാണ് ഞാൻ പറഞ്ഞൊരു വിശേഷപ്പെട്ട ദിവസമാണെന്ന്. അപ്പം ഞാനും മക്കളും മാത്രമേ ഇവിടെ ഉള്ളൂ. എന്താ പറയുക, എന്തൊക്കെയോ ഇമോഷണലി കുറേ വീക്കാണ്, അതുകൊണ്ടൊന്നും പറയാൻ വേണ്ടി കിട്ടുന്നില്ല. പക്ഷെ എന്നാലും സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പല്ല് വെച്ച് ചായ പല്ല് വെച്ച് കിട്ടോ, ചായ കുടിച്ചില്ല, കാരണം പല്ലുവേദനയാണ്. എന്താ അറിയില്ല, കുറേ പ്രാവശ്യം ഇങ്ങനെ പല്ലുവേദന വരുന്നു, കേടൊന്നും. ആ വിശേഷമുള്ളൊരു കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ വിശേഷം അല്ല കേട്ടോ, നമ്മുടെ മറ്റേ വിശേഷം എന്ന് പറയുന്നത്. Hi, how are you? നേരെ ഇരിക്കുന്നു. ഇവയ്ക്ക് ഇവന്റെ ക്ലാസ് പഠിക്കുന്ന എത്ര കുട്ടികൾക്കാണ്, 10-12 കുട്ടികൾക്ക് വിണ്ടി വീക്കം എന്നൊക്കെ പറയില്ല, നമ്മൾ മുണ്ടിനീര് എന്നൊക്കെ പറയും, മുണ്ടിനീരാന്ന് തോന്നുന്നു. ആ വിണ്ടി വീക്കം ഇവിടെ കവിളിന്റെ രണ്ട് സൈഡും ഇങ്ങനെ തടിച്ചിട്ട് വീങ്ങി വരുന്ന അങ്ങനെയാണ് കേട്ടോ. ഇവയ്ക്ക് ഇന്നലെ തുടങ്ങിയതാണ് ചെറുതായിട്ട്. ഞങ്ങൾ അപ്പം തന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു തല കുളിക്കുന്നതിനും കുഴപ്പമില്ല, പിന്നെ മരുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പ്ലാച്ചാണെന്ന് പറയുന്നൊരു സാധനമുണ്ട്, നമ്മൾ ആയുർവേദ കടയിൽ കിട്ടുന്ന, അത് അരച്ചിട്ട് നമ്മൾ സൈഡിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. ഇതാണ്ട് നമ്മളെ കഴുത്തിന്റെ ഇത് ഞാൻ തേച്ച കലയാന്നേ, ഉണങ്ങിപ്പോയി. ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ, ഇതാ ഇവിടെ ഇങ്ങനെ, മറ്റേ സൈഡ് ചെവീന്റെ ഇവിടെ ഒരു വീക്കം കണ്ടോ, ഇങ്ങനെ ഇവിടെയൊക്കെ മൊത്തം കട്ട പോലെ കേട്ടോ. എന്ത് വേദനയ്ക്ക്. ഇവ രാവിലെ ചായ കുടിച്ചില്ല, റസ്ക്കും ചായയും കുടിച്ചാണ്. എന്നിട്ട് ഇപ്പോൾ ആപ്പിള് ഞാൻ മുറിച്ച് കൊടുത്തതാണ്. ഓറഞ്ച് കഴിക്കുമ്പോൾ കുറച്ച് വേദന കുറയൂ, ആപ്പിളിനെ പോലെ കടിക്കണ്ടല്ലോ. നമുക്ക് വേദന ഉണ്ടോ? സാരമില്ല കേട്ടോ, അധികം സംസാരിക്കണ്ടേ. പക്ഷെ ഇവന്റെ കൂടെയുള്ള കടിക്കും പിടിക്കും ഒരു കുറവുമില്ല കേട്ടോ. ഇവനുമായിട്ട് എന്തായാലും ഇവന് വരും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇവമോക്ക് ക്ലാസ് പോകുന്നതിന്റെ അല്ല, ഇപ്പോൾ ക്ലാസ് ഇല്ലാണ്ട് ഒരു ആഴ്ചയായി. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഒരുപാട് കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഇവ കുട്ടിക്ക് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഓനും വരുന്നുണ്ടാവും. എനിക്ക് എന്നിട്ട് പേടിയാവുക, വേദന എങ്ങനെ സഹിക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. സാരില്ല, വേഗം മാറുവേ, അമ്മ അരച്ച് തേച്ച് തരാം കേട്ടോ. നമ്മൾ ആ സാധനം പ്ലാച്ചാണെന്ന് പറയുന്നത് ഇതിങ്ങനെ അരച്ച് വെച്ചിട്ട് എന്നോടല്ലേ അമ്മ എന്നിട്ട് കാണിക്കുന്നേ, ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കും.
സ്ഥലത്തേക്കല്ല, കളിക്കാനല്ല.
ആ അല്ല, അത് ഉള്ളിലേക്കാവൂലേടി, ഇത് സ്കിന്നിന്റെ പുറത്തല്ലേ കുഞ്ഞാ തേക്കുന്നേ.
അതിങ്ങനെ ഉണങ്ങിപ്പോകുന്നതിനനുസരിച്ച് തേക്കണം കേട്ടോ. ഇത് അരി കഴുകിയ വെള്ളത്തിൽ അരയ്ക്കുക നല്ലോണം. മിക്സിയിലോ കല്ലുമ്മലോ അമ്മിക്കല്ലുമ്മലോ എങ്ങനെ വേണേൽ അരയ്ക്കാം. ഞാൻ മിക്സിയിൽ അടിച്ചില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എരിഞ്ഞാലോ. അപ്പോൾ അമ്മിക്കല്ലുമ്മലിട്ട് അരച്ചെടുത്തതാണ്. പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ തേക്കുക. അച്ചേട്ടനൊക്കെ പറഞ്ഞേ മുണ്ടിനീര് കണ്ട് വന്നപ്പോൾ പണ്ട് ഡോക്ടറെ കാണിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ തേച്ചാൽ. പക്ഷെ ഇപ്പോൾ ഡോക്ടറെ കാണിക്കണം. എന്നിട്ട് പിന്നെ അതൊന്ന് തേച്ച് കൊടുക്കുക പുറത്ത്. വേഗം മാറും, ഒരു 3-4 ദിവസം കൊണ്ട് മാറും അല്ലേ.
രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എന്തോ കയ്യും കാലൊക്കെ കുഴയുന്ന പോലെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ BP കുറവുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ സങ്കടങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളായതുകൊണ്ട് നമുക്കൊന്നും തിന്നാനും കുടിക്കാനും തോന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പല്ലുവേദന. അപ്പോൾ അതുകൊണ്ട് തീരുവാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പിൾ 2 കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. ഇനിയിപ്പോൾ വയറ്റിൽ ഗ്യാസ് നിറഞ്ഞ പ്രശ്നം ഉണ്ടാച്ചിട്ട് പിന്നെ ഇതിനൊരു ഇരുമ്പ് പുളി കൊടുത്ത് കുറേ സമയം ഓൻ്റെ വയ്യ നടക്കുന്നു. കടിച്ചിട്ടുള്ള എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് കുറേ സമയത്തിന് ശേഷം ഇപ്പോഴാട്ടോ ഓനതൊന്ന് കടിച്ചത്. നല്ല രസമുണ്ടായിനി അയ്യ ചപ്പിളുങ്ങാന്നുള്ള മുഖം കാണാൻ. എന്നിട്ട് പിന്നെ എൻ്റെ മടിയിലൊക്കെ കൊണ്ട് ഒന്നായിട്ട് തുപ്പിയിട്ട്. പിന്നെ ഇതുവിന് കഞ്ഞി ഇല്ലാത്തൊരു ദിവസമില്ല കേട്ടോ. എല്ലാ ദിവസവും ഓന് കഞ്ഞി വേണം. കഞ്ഞി കുടിച്ചില്ലെങ്കിൽ തീരെ ശരിയാവില്ല. ചെറുതായപ്പോൾ ഇവ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓന് ഭയങ്കര അലമ്പാ കഞ്ഞിയൊക്കെ കുടിച്ചില്ലെങ്കിൽ. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ അച്ഛനല്ല അമ്മയും അച്ഛനൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നേ.
ലാലിനെ എത്ര കാലമായി കണ്ടിട്ട് അല്ലേ? ലാലി ക്ലാസ് കഴിഞ്ഞ് വരിക. ലാലി ഇപ്പോൾ ഫാർമസി അസിസ്റ്റൻറ്റ് കോഴ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ആർക്ക് എന്ത് സുഖേട് വന്നാലും ഓളാണിപ്പോൾ മരുന്നൊക്കെ പറഞ്ഞിരുന്നത്. എടി ഇവേൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കണ്ട മോളെ, വിണ്ടി വീക്കുള്ളതുകൊണ്ട് താടിക്ക്. ഇവ പറഞ്ഞതാ കുണ്ടി വീക്കായി വെക്കിയത്. ഇനി ബാക്കി എല്ലാവർക്കും വരും കുണ്ടി വീക്ക്. അമ്മമ്മയ്ക്കാണ് കു വീക്കോ ഓക്ക് മിണ്ടി വീക്കാണ്. അയ്യ ഇല്ല, ഇങ്ങ ഇറങ്ങി പോറത്. ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടോണ്ട് പിന്നെ നോ. അയ്യയ്യേ അയ്യയ്യേ, വാ പോരി. വെയിൽ കൊള്ളല്ലേ മോനെ.
പിന്നെ ഞാനും അച്ചേട്ടനും അമ്മയും ഇതും കൂടി അങ്ങനെ ഇറങ്ങിയിട്ടോ വെറുതെ നടക്കാൻ ഇറങ്ങിയാണ്. പിന്നെ ഒന്ന് രണ്ട് ചില്ലറ കാര്യങ്ങൾ അങ്ങനെ ആയിട്ട് ഇറങ്ങിയാണ്. ഇവ മോള് കുട എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വെയിൽ തട്ടിയിട്ട് പിന്നെ ഈ വിണ്ടി വീക്ക് അധികം ഉണ്ടാച്ചിട്ട് പിന്നെ അത് പകരുന്നൊരു രോഗമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ആരെയും വീട്ടിലേക്കും ആൾക്കാരുടെ അടുത്തേക്കും നല്ല കേട്ടോ പോകുന്നത്. നമ്മൾ ഒരാൾ പോലും ഇല്ലാത്ത വഴിയാണ്, കണ്ടറിഞ്ഞൂടതാ ഒരു ഇടവഴി, അതിൽ കൂടെ അങ്ങനെ നടന്നു പോവുകയാണേ. അതുകൊണ്ടാണ് കേട്ടോ ഓളെ കൂടെ കൂട്ടിയത്. അപ്പോൾ വീട്ടിൽ പിന്നെ നിൽപ്പിച്ച അച്ഛനുണ്ട്, പക്ഷേ ഓളവിടെ നിൽക്കൂല. പിന്നെ അതുകൊണ്ട് ഞങ്ങളെ കൂടെ തന്നെ പോകുന്നു കേട്ടോ. ചില മൂഡിൽ നല്ല സ്വഭാവമൊക്കെ ആണെങ്കിൽ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ അതിലൊക്കെ പോയി കറങ്ങി അടിച്ചൊക്കെ വന്ന്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വിഷമവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ പറയാം കേട്ടോ വീഡിയോസിൽ. ഇപ്പോൾ ഇത് ഇന്നാണ് വീഡിയോ എടുക്കുന്നത്, ഇന്ന് തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ അത് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വസ്ഥമായിട്ടിരുന്ന് പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ പറയേ.
ഡെയിലി വീഡിയോസ് ഇടാൻ പറഞ്ഞവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടേക്ക്, അപ്പോൾ കാണാൻ മറക്കരുത്. അതുപോലെ നമ്മളെ കുഞ്ഞു ചാനലും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ശരിക്കും കൊറോണ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ട് നിർത്തിയതാട്ടോ നമ്മൾ വീഡിയോസ് ഇടുന്നതൊക്കെ. ഇപ്പോഴാണ് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇൻസ്റ്റയിലും വീഡിയോസൊക്കെ ഇടലുണ്ട് കേട്ടോ, റീൽസ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും Anagha arjun ഒഫീഷ്യൽ തന്നെയാണ് നെയിം. പിന്നെ ഞാൻ ആ കാട്ടുചെടി കാട്ടുതെച്ചീനെ പറിച്ച പച്ചയുടെ ചീത്ത പറഞ്ഞതാട്ടോ. ഓരോരുത്തർ ഓരോ കുട്ടികൾ ഓരോന്നൊക്കെ കഴിച്ചിട്ട് ഓരോന്ന് പറ്റുന്നെങ്കിൽ കാണുന്നില്ലേ, അത് കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കളഞ്ഞെറിഞ്ഞ് കളഞ്ഞു കേട്ടോ. അപ്പം മറക്കരുത്, Anagha arjun ഒഫീഷ്യലാണ് ഇൻസ്റ്റയിൽ, Anagha arjunാണ് ഫേസ്ബുക്കിൽ. അപ്പം നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓളും കൂടി കൊടുത്ത് വെക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ ഒന്നും കൂടെ ഓഫാക്കി ഓണാക്കിയാൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.